നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ആരാധകരുള്ള താരമാണ് keerthy suresh. ദേശീയ അവാർഡ് ഉൾപ്പെടെ സ്വന്തമാക്കിയ കീർത്തി തന്റെ അഭിനയ മികവ് തെളിയിച്ചതുമാണ്. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് keerthy suresh സിനിമയിലെത്തുന്നത്. 31-കാരിയായ keerthy suresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെ എല്ലാം ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞു. സിനിമാ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും അമ്മ നടി മേനകയുടെയും പാത പിന്തുടർന്നാണ് മകൾ keerthy suresh cinema രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇന്ന് തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയാണ് കീർത്തി. കുറെ കാലമായി കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ നടി keerthy suresh വിവാഹിതയാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാമുകൻ ആന്റണി തട്ടിലുമായി ഡിസംബർ മാസത്തിൽ വിവാഹം നടക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. 15 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് keerthy suresh ആന്റണിയെ പരിചയപ്പെടുന്നത്. ആന്റണി അന്ന് കോളേജിൽ പഠിക്കുകയാണ്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നുവെങ്കിലും ഈ വിവരം മാധ്യമങ്ങൾ അറിയാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. ഡിസംബർ 11, 12 തീയതികളിലായി വിവാഹം നടക്കും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാഹകാര്യം ഉടനെ കീർത്തിയും കുടുംബവും ഔദ്യോഗികമായി അറിയിക്കും. താൻ സിംഗിളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ keerthy suresh പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ താരം പങ്കുവച്ചിരുന്നില്ല. മലയാള ചിത്രം ഗീതാഞ്ജലിയിലൂടെ നായികയായി തുടക്കം കുറിച്ച കീർത്തി തമിഴകത്തേക്ക് കടന്നതോടെ വലിയ അവസരങ്ങൾ ലഭിച്ചു. തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തി സ്വന്തമാക്കി. ബേബി ജോണാണ് കീർത്തിയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രമാണിത്. വരുൺ ധവാൻ നായകനാകുന്ന സിനിമ തമിഴ് ചിത്രം തെറിയുടെ ഹിന്ദി റീമേക്കാണ്. തെറി സംവിധാനം ചെയ്ത അറ്റ്ലി തന്നെയാണ് ബേബി ജോണും ഒരുക്കുന്നത്. കരിയറിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത ശേഷമാണ് കീർത്തി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അടുത്തിടെ കീർത്തിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള സംവിധായകൻ ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നു. ജാതിയും മതവും നോക്കുന്ന ആളല്ല keerthy suresh, ഉടനെ അത് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. വിവാഹത്തിന്റെ സൂചന ഇദ്ദേഹം അന്ന് നൽകി. സിനിമാ കുടുംബത്തിലെ അംഗമാണെങ്കിലും കരിയറിൽ മുന്നേറുക കീർത്തിക്ക് എളുപ്പമായിരുന്നില്ല. വിജയപരാജയങ്ങൾ ഇടയ്ക്കിടെ വന്നു. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ ഇടയ്ക്ക് പറ്റിയ പിഴവുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകൾ കീർത്തി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേസമയം മികച്ച സിനിമകളുടെ ഭാഗമാകാനും കീർത്തിക്ക് കഴിഞ്ഞു. കീർത്തി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നതിൽ പിതാവ് സുരേഷ് കുമാറിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ സുഹൃത്ത് പ്രിയദർശൻ ഗീതാഞ്ജലി എന്ന സിനിമ എടുത്തപ്പോൾ മകളെ നായികയാക്കാൻ സുരേഷ് കുമാർ സമ്മതിച്ചു. പിന്നീട് അങ്ങോട്ട് കീർത്തി എന്ന താരത്തിന്റെ കുതിച്ചുയരലാണ് പ്രേക്ഷകർ കണ്ടത്. മലയാളത്തിൽ നടി അധികം സിനിമകൾ ചെയ്തിട്ടില്ല. വാശിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ കീർത്തി ഇന്ന് ശ്രദ്ധാലുവാണ്. മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് നടി ശ്രമിക്കുന്നത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.